പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. സാക്ഷരതാ മിഷൻ്റെ പത്താം തരം തുല്യതയുടെ മാതൃകാ ചോദ്യപേപ്പറിൻ്റെ വിശകലനമാണ് നമ്മൾ ചെയ്തിരുന്നത്. ഇന്ന് പതിനാറാമത്തെ ചോദ്യമാണ് ചർച്ച ചെയ്യുന്നത്. ലേഖനം തയ്യാറാക്കുക. എന്നുടെ ഒച്ച കേട്ടുവോ വേറിട്ട് എന്നവൾ ചോദിച്ചുവോ, കണ്ടതല്ലാതെ ഞാനവളെ കേട്ടതേയില്ല. പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ. വെബ്സൈറ്റിൻ്റെ വലക്കണ്ണികൾ പൂർണ്ണമായി തന്നെ വരിഞ്ഞു മുറുക്കുന്നതിന് മുമ്പ് അവൾക്ക് പുറത്തു ചാടി രക്ഷപ്പെടണം. വെബ്സൈറ്റ് മാധ്യമങ്ങൾക്ക് അടിമപ്പെടുന്ന വർത്തമാനകാല സമൂഹത്തെ കവിതയിലും കഥയിലും ആവിഷ്കരിച്ചിരിക്കുന്നത് എങ്ങനെ? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിച്ച് ലേഖനം തയ്യാറാക്കുക. വെബ്സൈറ്റ് എന്ന കഥയിലെ നായിക സ്മിത ഏകാന്തത അനുഭവിക്കുന്നവളാണ്. അതിനാലാണ് വിനോദ് കൃഷ്ണയുടെ പരസ്യത്തിൻ്റെ വലയിൽ അവൾ ഉടക്കിയത്. തൻ്റെ ദരിദ്രമായ ജീവിതാവസ്ഥയിൽ അല്പം ആത്മനിന്ദ അവൾക്കുണ്ട് എങ്കിലും ആത്മാഭിമാനവും തൻ്റെ ഇടവും അവൾക്കുണ്ടായിരുന്നു. വിനോദ് കൃഷ്ണയും സൗഹൃദം ആഗ്രഹിക്കുന്ന വ്യക്തി തന്നെയാണ്. എങ്കിലും അപരൻ്റെ അഹന്തയെ അംഗീകരിക്കാൻ സ്മിതയും വിനോദ് കൃഷ്ണയും തയ്യാറായിരുന്നില്ല. തുടക്കത്തിൽ തന്നെ അവരുടെ സൗഹൃദം ശിഥിലമാകുകയാണ്. എത്ര കുത്തി നോവിച്ചിട്ടും വിട്ടുപോവാൻ പറ്റാത്ത വിധം ആ ബന്ധത്തിൽ അദൃശ്യമായ ചരടുകൾ മുറുക്കിയിരുന്നു. തന്നേക്കാൾ ഏകാഗിയാണ് വിനോദ് കൃഷ്ണ എന്ന് തിരിച്ചറിയുമ്പോൾ സ്മിതക്ക് അയാളോട് സഹതാപവും അയാളുടെ ജീവിത സൗകര്യങ്ങൾ അയാളുടെ മിടുക്കിൻ്റെ സൃഷ്ടിയാണെന്നും അവൾ തിരിച്ചറിയുകയാണ്. ഈ കഥയിൽ ചന്ദ്രമതി ഭൗതിക ലോകത്തെയും സൈബർ ലോകത്തെയും കൂട്ടിയിണക്കുന്നുണ്ട്. എക്കാലത്തെയും മനുഷ്യൻ്റെ അടിസ്ഥാന സവിശേഷതകളെ കൂടി ഇതിൽ പ്രമേയമാക്കിയിട്ടുമുണ്ട്. സ്മിതയും വിനോദ് കൃഷ്ണയും ഏകാന്തത അനുഭവിക്കുന്നവരാണ്. അക്കാരണം കൊണ്ട് തന്നെയാണ് മറ്റുള്ളവരുമായി, പ്രത്യേകിച്ച് തങ്ങളെ നേരിട്ടറിയാത്ത അപരിചിതരുമായി ബന്ധം സ്ഥാപിക്കാൻ അവർ ആഗ്രഹിക്കുന്നത്. ശുദ്ധ സൗഹൃദം ആഗ്രഹിക്കുന്ന വിനോദ് കൃഷ്ണയുടെയും സ്മിതയുടെയും ബന്ധത്തിലും പ്രണയത്തിൻ്റെ നിറം കലരുന്നത് നമുക്ക് കാണാം. അനിഷ്ടത്തിൻ്റെ പാരമ്യത്തിലും മനുഷ്യർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരിഷ്ടമുണ്ടാകാറുണ്ട്. ഈ കഥയിലെ കഥാപാത്രങ്ങളിലും അത് ദൃശ്യമാണ്. അടുക്കുമ്പോൾ അകലാനും അകലുമ്പോൾ അടുക്കാനുമുള്ള മനുഷ്യരുടെ തോന്നൽ ഈ കഥയിലെ കഥാപാത്രങ്ങൾക്കുണ്ട്. ദുരന്തങ്ങൾക്ക് മുന്നിൽ മനുഷ്യർ ഒറ്റയാണെന്ന ശാശ്വത സത്യവും ഈ കഥ വെളിപ്പെടുത്തുന്നു.
കാലവും ലോകവും മാറുമ്പോഴും മനുഷ്യബന്ധങ്ങൾ അതിൻ്റെ എല്ലാ വൈചിത്രങ്ങളുടെയും നിലനിൽക്കുന്നു എന്ന ബോധ്യം ഈ കഥ നൽകുന്നു. എന്നുടെ ഒച്ച കേട്ടുവോ വേറിട്ട് എന്നത് വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കൽ എന്ന കവിതയിൽ നിന്ന് എടുത്തിട്ടുള്ള വരികളാണ്. ഇത് പ്രാർത്ഥിക്കുന്നെങ്കിൽ ഇങ്ങനെ എന്ന കവിതയിൽ കെ ജി ശങ്കരപ്പിള്ള സാർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കൽ എന്ന കവിതയിലെ വരികളാണ്. അവിടെ കവിയായ കാമുകനോട് ഗ്രാമീണ കന്യകയായ കാമുകി ചോദിക്കുന്ന വരികളാണ് ഇത്. ചങ്ങമ്പുഴയുടെ വരികൾ ചൊല്ലി പാടത്ത് ജോലി ചെയ്യുമ്പോൾ എൻ്റെ പാട്ടിൻ്റെ ശബ്ദം വേറിട്ട് കേട്ടുവോ എന്നാണ് അവൾ ചോദിക്കുന്നത്. ചങ്ങമ്പുഴയുടെ വരികൾ ചൊല്ലി പാടത്ത് ജോലി ചെയ്യുമ്പോൾ എൻ്റെ പാട്ടിൻ്റെ ശബ്ദം വേറിട്ട് കേട്ടുവോ എന്നാണ് അവൾ ചോദിക്കുന്നത്. ഇന്ന് പരസ്പരം മത്സരിക്കുന്ന വിപണിയിൽ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ പരസ്യവരികൾ വേറിട്ട് കേട്ടുവോ എന്നതാണ് കവിതയിലെ സന്ദർഭത്തിലെ ആശയം. എന്നുടെ ഒച്ച കേട്ടുവോ വേറിട്ട് കണ്ടതല്ലാതെ ഞാനവളെ കേട്ടതേയില്ല. ഈ വരികൾ കൂടിക്കുഴഞ്ഞ ഒച്ചകൾക്ക് നടുവിലാണ് ആധുനികരുടെ മനുഷ്യജീവിതം. ഒന്നും വേറിട്ട് വേർതിരിച്ച് സംവേദനം ചെയ്യുന്നില്ല എന്നു മാത്രമല്ല, ദൃശ്യമാധ്യമങ്ങളുടെ വരവോടെ കണ്ണ് എന്ന ഒറ്റ ഇന്ദ്രിയത്തിലേക്ക് സംവേദനങ്ങൾ വെട്ടിച്ചുരുക്കപ്പെടുകയും ചെയ്തു. കാഴ്ചയുടെ ആധിപത്യം, ജീവിതത്തിൻ്റെ ഉത്സവാത്മകത തുടങ്ങിയ നിരവധി വസ്തുതകൾ ഈ കാവ്യഭാഗത്ത് കവി അവതരിപ്പിക്കുന്നുണ്ട്. പതിനേഴാമത്തെ ചോദ്യം, കഥാപാത്ര നിരൂപണം തയ്യാറാക്കുക. തൊട്ടുകൂട്ടി തിന്നാൻ കറിയൊന്നുമില്ലാത്ത ആ കഴിപ്പിൽ എനിക്കൊരു വിഷമവും വ്യത്യാസവും തോന്നിയിരുന്നതേയില്ല. എത്രയോ കാലം എൻ്റെ പതിവായിരുന്നു അത്. ഏതാണ്ട് നാല് വർഷം മുമ്പ് റിയാദ് എയർപോർട്ടിൽ വെച്ച് ഞാൻ ആദ്യമായി കണ്ട എൻ്റെ അർബാബ് ഭീതി കൊണ്ട് എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. പിറന്ന നാടു വിട്ടവർ. നൽകിയ സന്ദർഭങ്ങളും പാഠഭാഗവും വിശകലനം ചെയ്ത് നജീബ് എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. ആടുജീവിതത്തിലെ നജീബ് മലയാള നോവൽ സാഹിത്യത്തിലെ മറക്കാനാവാത്ത ഒരു കഥാപാത്രമാണ്. സ്വന്തം അനുഭവങ്ങളാണ് ഈ കഥാപാത്രത്തെ വ്യത്യസ്തനാക്കുന്നത്. അധികം മനുഷ്യർ നീന്തിക്കടക്കാത്ത ദുരന്ത സാഗരമാണ് അയാൾ നീന്തിക്കടക്കുന്നത്. ജീവിതത്തിനും മരണത്തിനുമിടയിലെ ഊയലാടുന്ന നജീബ് മൃഗജീവിതത്തെക്കാൾ താഴ്ന്ന ജീവിതത്തിലാണ് നിപതിച്ചത്. മൂന്ന് വർഷത്തിലധികം മസറയിൽ കഴിഞ്ഞ അയാൾ മനുഷ്യനെന്നതിനേക്കാൾ ആടുജന്മമായി മാറിയിരുന്നു.
ആടുകൾ ഒരിക്കലും ഉയരത്തിലുള്ള ആകാശം കാണാറില്ല. അവയുടെ സ്വപ്നങ്ങൾ പുത്തൻ പ്രതീക്ഷകളില്ല. താഴേക്ക് മാത്രം നോക്കി ജീവിക്കുന്ന ആടിനെ പോലെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം കുഴിച്ചുമൂടി ജീവിക്കാൻ വിധിക്കപ്പെടുന്ന നജീബിൻ്റെ നിയോഗം മറ്റൊന്നായിരുന്നു. ഓരോ മനുഷ്യജന്മത്തിനും ഓരോ നിയോഗമുണ്ട് എന്ന് വിശ്വസിക്കുന്ന എഴുത്തുകാരൻ നജീബിൻ്റെ വിധിയും നിയോഗവും ആത്മബലിയും രേഖപ്പെടുത്തിയിരിക്കുകയാണ് ആടുജീവിതത്തിൽ. അത് കെട്ടുകഥ പോലെ അനുഭവപ്പെടുന്നത് നമ്മുടെ അനുഭവങ്ങളുടെ പരിമിതികൾ കൊണ്ട് മാത്രമാണ്. നജീബ് ജോലിക്ക് വേണ്ടിയാണ് ഗൾഫിലേക്ക് പോകുന്നത്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യവും തൊഴിലും തേടി. അല്പം പോലും മനുഷ്യത്വമോ കരുണയോ ഇല്ലാത്ത സ്വഭാവക്കാരനായിരുന്നു നജീബിൻ്റെ അർബാബ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കുബൂസ് മാത്രമാണ് കഴിക്കാൻ കൊടുത്തിരുന്നത്. തൊട്ടുകൂട്ടി തിന്നാൻ കറിയൊന്നുമില്ല. ആ കഴിപ്പിൽ എനിക്കൊരു വിഷമവും വ്യത്യാസവും തോന്നിയിരുന്നതേയില്ല. അത്രയും അധികം കഠിനമായ ജീവിതമാണ് മസ്രയിൽ അയാൾ ജീവിച്ചിരുന്നത്. അന്യനാട്ടിൽ ജോലി തേടിയെത്തിയ നജീബിനെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെയാണ് ആ അർബാബ് ഉപദ്രവിച്ചിരുന്നത്. ആടിൻ്റെ ഭക്ഷണത്തിൻ്റെ ബാക്കി കഴിച്ച് ആട്ടിൻപാൽ കുടിച്ചുള്ള നജീബിൻ്റെ ജീവിതം ആടുകളുടെ ജീവിതത്തേക്കാൾ കഠിനമായിരുന്നു. ജീവിതം അവസാനിച്ചു എന്ന് വിചാരിച്ചിടത്ത് നിന്നാണ് അദ്ദേഹം രക്ഷപ്പെടുന്നത്. മൂന്ന് വർഷത്തോളം ആ നരക ജീവിതം അയാൾ അനുഭവിക്കേണ്ടി വരുന്നു. പതിനെട്ടാമത്തെ ചോദ്യം, പ്രഭാഷണം തയ്യാറാക്കുക. തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ, കെട്ടില്ലാത്തോർ തമ്മിലുണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ. ദുരവസ്ഥ. ദുരവസ്ഥ അക്കാലത്തെ സമൂഹത്തിൻ്റെ അവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു കണ്ണാടിയാണ്. കവിതയിലെ വരികളും പ്രസ്താവനയും വിലയിരുത്തി സാമൂഹ്യ വിമർശന ദുരവസ്ഥയിൽ എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. മാന്യ സദസ്സിന് നമസ്കാരം. സാമൂഹ്യ വിമർശനം ദുരവസ്ഥയിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ, കെട്ടില്ലാത്തോർ തമ്മിലുണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ. ഇത് കേരളത്തിൻ്റെ ആ കാലഘട്ടത്തിലെ അവസ്ഥയെയാണ് സൂചിപ്പിക്കുന്നത്. ജാതിഭേദവും തൊട്ടുകൂടായ്മയും മനുഷ്യ സമൂഹത്തെ എത്രമാത്രം ദരിദ്രവും പ്രതിഭാശൂന്യവുമാക്കുന്നു എന്നതാണ് ദുരവസ്ഥയിലൂടെ കുമാരനാശാൻ വ്യക്തമാക്കുന്നത്. ബ്രാഹ്മണ യുവതിയായ സാവിത്രിയും പുലയനായ ചാത്തനും തമ്മിൽ യാദൃച്ഛികമായി ഉണ്ടാകുന്ന ബന്ധമാണ് ഈ കവിതയിലെ വിഷയം. നിലവിലുള്ള എല്ലാ ചട്ടങ്ങളെയും കീഴ്വഴക്കങ്ങളെയും വെല്ലുവിളിക്കുന്നതായിരുന്നു ആ ബന്ധം. പരിഷ്കൃതവും സംസ്കൃതിതവുമായ ആ ബന്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് കവി സമൂഹത്തോട് മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതികളി നിങ്ങളെത്താനെന്ന് ആഹ്വാനം ചെയ്തത്.
കേരള സമൂഹത്തെ ആകെ കീഴ്മേൽ മറിക്കുന്നതായിരുന്നു കവിയുടെ ഈ വാക്കുകൾ. കേരളത്തിൽ അക്കാലത്ത് നിലനിന്നിരുന്ന ക്രൂരമായ ജാതി വ്യവസ്ഥയെ ശക്തമായ ഭാഷയിലാണ് കുമാരനാശാൻ ദുരവസ്ഥയിൽ വിമർശിക്കുന്നത്. കേരളത്തിൻ്റെ നിലവിലുള്ള അവസ്ഥയോർത്ത് അദ്ദേഹം പരിതപിക്കുകയാണ്. അല്ലയോ ഭാരതമാതാവേ, ക്രൂരമായ ജാതി ചിന്ത കൊണ്ട് എത്രയോ പെരുമാക്കളും ശങ്കരാചാര്യന്മാരും തുഞ്ചത്തെഴുത്തച്ഛന്മാരും കുഞ്ചന്മാരും നിന്റെ വയറ്റിൽ ഭ്രൂണാവസ്ഥയിൽ തന്നെ അലസിപ്പോയി. നന്മകളെ മുളയിലെ നശിപ്പിക്കുന്ന ദുഷിച്ച ചിന്തയാണ് ജാതി വിവേചനം എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഭരണകർത്താക്കളായിരുന്ന പെരുമാക്കൾ, ശങ്കരാചാര്യരെ പോലുള്ള തത്വജ്ഞാനികൾ, മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛനെ പോലെയുള്ളവർ, സർഗശേഷിയുടെ കൊടുമുടി കയറിയ കുഞ്ചൻ നമ്പ്യാരെ പോലെയുള്ളവർ എന്നിങ്ങനെ വളരേണ്ട എത്രയോ പ്രതിഭകളാണ് ക്രൂരമായ ജാതി വിവേചനം കൊണ്ട് ഇല്ലാതായി പോകുന്നതെന്ന് ആശാൻ നിരീക്ഷിക്കുന്നു. ഒട്ടേറെ രൂപത്തിൽ ജാതി കോമരങ്ങൾ സമൂഹത്തിൽ ഉറഞ്ഞു തുള്ളുകയാണ്. പരസ്പരം തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, കണ്ണിൽപ്പെട്ടാൽ പോലും ദോഷമുള്ളവർ, വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാത്തവർ, ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കാത്തവർ, അങ്ങനെ പല രൂപത്തിലും പല ഭാവത്തിലും അലറി വിളിക്കുകയാണ്. തുള്ളുന്ന ജാതി കോമരങ്ങളെ ഓർത്ത് അദ്ദേഹം പരിതപിക്കുകയാണ്. കുമാരനാശാന്റെ കൃതികളുടെ വിപ്ലവബോധവും കരുണയും സഹജീവി സ്നേഹവുമൊക്കെയാണ് ഈ വരികളിൽ പ്രതിഫലിക്കുന്നത്. അനേകം പണ്ഡിതരും കവികളും ജാതിയുടെ ക്രൂരതയാൽ വെളിച്ചം കാണാതെ കടന്നുപോയി. ഇനിയും എത്രയോ രത്നതുല്യർ അറിയപ്പെടാതെ ജീവിക്കുന്നു. സമൂഹത്തിൽ എല്ലാ മനുഷ്യർക്കും അഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. ഈ സാഹചര്യത്തിൽ ഭാരതത്തിലെ ജാതി വ്യവസ്ഥയെ ഉന്മൂലനം ചെയ്യാൻ സമത്വസുന്ദരമായ ഒരു ഭാവി ഉണ്ടാകുമെന്ന് കുമാരനാശാൻ വിശ്വസിച്ചിരുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലെ എല്ലാ ചോദ്യങ്ങളും നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും ഇത് നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം ചെയ്തേക്കണേ. അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.